നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കോടതിയിൽ നിന്ന് പുറത്തിറങ്ങി വന്ന മുത്തശ്ശന് നല്ല രീതിയിൽ തന്നെ വേണുവിനെ ഫയർ ചെയ്യുന്നുണ്ട്. പിന്നീട് മുത്തശ്ശൻ പറഞ്ഞു, എടോ കോടതിയിൽ നിന്ന് ഇനിയിപ്പം ജയിലിലേക്ക് പോകേണ്ട വന്നാലും ഞങ്ങൾക്ക് അതിന് സമ്മതമാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, പിന്നെ തൻ്റെ ജീവിതം നടുകടലിലായിരിക്കും. അത് കേട്ടതും ഇങ്ങനെ വല്ലാത്തൊരു ഞെട്ടൽ നിൽക്കുകയാണ് വേണു. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, നിന്നെയുണ്ടല്ലോ, എന്തുമാത്രം കള്ളങ്ങളാണോ കോടതിയിൽ പറഞ്ഞത്, തന്നെ അടിച്ച് തന്റെ കർണം പൊട്ടിക്കുക ചെയ്യേണ്ട. അതും പറഞ്ഞു ആദർശ് കൈ ഓങ്ങിക്കൊണ്ട് വേണുവിന് നേരെ ചെന്നു. അപ്പോഴേക്കും മുത്തശ്ശൻ കയറി തടഞ്ഞു. അനി പറഞ്ഞു, ഒന്ന് പോടോ മോളെ വിളിച്ചോണ്ട് എന്ന് പറഞ്ഞു. ഒടുവില് വേണു അനാമയോട് പറഞ്ഞു, വാ മോളെ നമുക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് രക്ഷപ്പെടുവാണ്. അപ്പോഴേക്കും നവീൻ അങ്ങോട്ട് ഇറങ്ങി വന്നു. നവീൻ വന്നു കഴിഞ്ഞപ്പോൾ മുത്തശ്ശി എന്നിട്ട് ചോദിച്ചു, മോനെ കേസ് നമ്മൾ ജയിക്കുവോ? അപ്പോഴേക്കും നവീൻ പറഞ്ഞു, അത് ആദ്യത്തെ സിറ്റിംഗ് കഴിഞ്ഞല്ലേ ഉള്ളൂ, ഒന്നും പറയാറായിട്ടില്ല മുത്തശ്ശി, എന്നെ കൊണ്ട് പറ്റുന്നതിന് മാക്സിമം ഞാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ മുത്തശ്ശിയെ അങ്ങനെ കയറി വിസ്തരിച്ചാലുള്ള വിഷമം എനിക്കുള്ളൂ. കാരണം വേണ്ടാത്ത കുറെ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് മുത്തശ്ശിയെ ബുദ്ധിമുട്ടിപ്പിച്ചില്ലേ. മുത്തശ്ശി പറഞ്ഞു, അതിലൊന്നും എനിക്ക് കുഴപ്പമില്ല, എന്നാലും സാരമില്ല മുത്തശ്ശി, ഇനി അടുത്ത തവണ നമുക്ക് നോക്കാം, മുത്തശ്ശി പേടിക്കാതിരിക്കുക, ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയണം. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, വാ വസുന്ധരെ നമുക്ക് പോകാം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നവീൻ പറഞ്ഞു, സാറേ എനിക്കറിയാം, നവീൻ വിഷമിക്കൊന്നും വേണ്ട, നരസിംഹം തന്ന ഒരു വിശ്വാസം എൻ്റെ മനസ്സിലുണ്ട്, ആ വിശ്വാസത്തിന് പുറത്താണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അല്ല ഇനിയിപ്പം മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, എന്ത് നേരിടാൻ തയ്യാറായിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതും പറഞ്ഞിട്ട് മുത്തശ്ശനും മുത്തശ്ശി അവരെല്ലാവരും കൂടെ അങ്ങോട്ട് പുറത്തേക്ക് പോവാണ്. അപ്പോഴേക്കും നന്ദകുമാർ വക്കീൽ അങ്ങോട്ട് ഇറങ്ങി വന്നു. നവീനെ കണ്ടെന്ന് പറഞ്ഞു, ഓ ഇനിയിപ്പം അടുത്ത ദിവസം വരെ കാത്തിരിക്കണമല്ലേ കോടതി കൂടുന്നോടം വരെ. അല്ല നവീന് ഇതിൽ പാട്ടൊന്നും ഇല്ലെന്നറിയാം, എല്ലാം മിക്കവാറും മുത്തശ്ശന്റെ ഐഡിയകളായിരിക്കുമല്ലോ. ഒരു കാര്യം ചെല്ല്, മുത്തശ്ശന്റെ തലച്ചോറ് തിന്നാൻ നോക്ക്, എങ്കിലല്ലേ അടുത്ത തവണ കോടതി വന്ന് വാദിക്കാൻ പറ്റുള്ളൂ. അല്ല ശരിക്കും പറഞ്ഞാൽ ഈ കേസ് നിങ്ങൾ ജയിക്കാൻ പോകുന്നില്ല. ആ അനിയെന്ന് പറയുന്ന ഒരു തിരുമണ്ടര, അതുകൊണ്ടല്ലേ അനാമിക എന്ന് പറയുന്ന പെങ്കൊച്ചിന്റെ കർണത്ത് നടു റോട്ടി വെച്ച് തല്ലിയത്. അല്ല ഇനിയിപ്പം ഞാൻ നോക്കിയിട്ടൊരു വഴിയുള്ളൂ, കേസ് അങ്ങോട്ട് കോംപ്രമൈസ് ആക്കി വിടുക, ഒത്തുതീർപ്പാക്കോടെ കുഴപ്പമില്ലോ. നവീൻ ചോദിച്ചു, ഓ അപ്പൊ അതാണ് ഉദ്ദേശമല്ലേ? അതെ, കോംപ്രമൈസ് ആക്കി അവര് പറയുന്ന പണം കൂടെ കൊടുക്കുവാണെങ്കിലേ പിന്നെ എന്തിനാ വെറുതെ ഇത്ര ബുദ്ധിമുട്ടേണ്ട കാര്യമില്ലോ നവീനെ. പിന്നെ എന്റെ ഭാഗം എനിക്കും കിട്ടും. ഓ സാറിന് അതിന്റെ ഒരു കാൽ ഭാഗം കിട്ടൂലല്ലേ? അതെ, ഒരു കാര്യം ചെയ്യാം, അങ്ങനെയാണെങ്കിൽ അതിന്റെ ഒരു കുറച്ച് ശതമാനം തനിക്കും തരാം. താൻ പിന്നെ ഈ കേസ് ഏറ്റെടുത്ത് മുന്നോട്ട് പോകേണ്ട കാര്യമൊന്നും ഇല്ലടോ, ഇത് കോംപ്രമൈസ് ആക്കാൻ നോക്ക്. അത് കേട്ടപ്പം നവീൻ പറഞ്ഞു, സാറേ എൻ്റെ മുത്തശ്ശൻ എന്നെ പഠിപ്പിച്ചിരിക്കുന്ന എന്താണെന്നറിയോ, കേസ് വാദിച്ച് ജയിക്കാനായിട്ടാ, അല്ലാതെ ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ടല്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ എൻ്റെ ആവശ്യമില്ലല്ലോ, എനിക്ക് എൻ്റെ വക്കീൽ ഫീസ് മാത്രം കിട്ടിയാൽ മതി, അല്ലാതെ മറ്റുള്ളവർ പറയുന്ന കേട്ടിട്ട് അവരുടെ ചൊൽപ്പടിക്ക് നിർത്താനായിട്ടല്ല എൻ്റെ മുത്തശ്ശൻ എന്നെ പഠിപ്പിച്ചിരിക്കുന്നത്. അത് താൻ ആദ്യം ഒന്ന് മനസ്സിലാക്കുക, കോടതി വാദിച്ച് ജയിക്കാനായിട്ടാ, അല്ലാതെ പണത്തിന്റെ പിന്നാലെ പോവാനായിട്ടല്ല.
അത് തന്നെ പോലുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളൂ. അതും പറഞ്ഞിട്ട് നവീൻ അങ്ങോട്ട് പോയപ്പോ നല്ല അടി കിട്ടിയതുപോലെയായി നന്ദകുമാറിന്. അതേസമയം നന്ദുവിന്റെ വീട്ടില് CI സച്ചിദാനന്ദനും അയാളുടെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ ചായ കുടിച്ച് സംസാരിക്കുന്ന സമയത്ത് CI പറഞ്ഞു, കേട്ടോ അച്ഛാ, ഈ അനിയെന്ന് പറയുന്നവനെ ഒരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബുദ്ധിയില്ലാത്തവനാ, അല്ലെങ്കിൽ പിന്നെ നടു റോട്ടി വെച്ച് അവന്റെ ഭാര്യയുടെ കർണത്തടിക്കോ, അതുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോഴേക്കും സിഐയുടെ അമ്മ പറഞ്ഞു, അല്ലെങ്കിൽ ശരിയാ, അതവന്റെ ഭാര്യയല്ലേ, അവനങ്ങനെ ചെയ്യാൻ കൊള്ളാവോ, ഒരു കാരണവശാലും അങ്ങനെ തല്ലാൻ പാടില്ലായിരുന്നു. അപ്പോഴേക്കും കനക പറഞ്ഞു, അല്ല അത് പിന്നെ. ആ സമയം CI ഒന്ന് കനകയെ നോക്കി. എന്നിട്ട് പറഞ്ഞു, എൻ്റെ അമ്മയ്ക്കറിയാലോ, ഈ നന്ദുവിന്റെ പിന്നാലെ നടന്ന് അനി എപ്പോഴും ശല്യം ചെയ്യാറുണ്ട്, അതിന്റെ പേരിലാണ് ഞാൻ അവന്റെ കർണത്തൊന്നടിച്ചത്. അതൊക്കെ ചോദിക്കാനായിട്ട് അനന്തപുരിയിലുള്ളവർ വന്നായിരുന്നു. പിന്നെ അവർക്ക് സത്യങ്ങളൊക്കെ ബോധ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവർ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കാതെ പോകുക ചെയ്തത്. അപ്പോഴേക്കും അയാളുടെ അച്ഛൻ പറഞ്ഞു, സിഐയുടെ അച്ഛൻ പറഞ്ഞു, ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കോടതിയായി കേസായി പ്രശ്നങ്ങളായി, പറഞ്ഞിട്ടൊന്നൊരു കാര്യമില്ലെന്നേ. എത്ര വലിയ പണമുള്ള കുടുംബക്കാരാ, പക്ഷെ സംസ്കാരം എന്ന് പറഞ്ഞില്ലാന്ന് തോന്നേ, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നേ. കൊച്ചുമോനെ എങ്ങനെ വളർത്തുന്നു പഠിപ്പിച്ചിട്ടില്ലാന്ന് തോന്നേ. ആ സമയം സച്ചിദാനന്ദന്റെ അമ്മ പറഞ്ഞു, ഇവിടെ എനിക്കാണെങ്കിൽ നല്ല ടെൻഷനാണ് എൻ്റെ മോൻ്റെ കാര്യത്തിൽ. എൻ്റെ മോനാണെങ്കിൽ സത്യത്തിന്റെ നീതിയുടെ ഭാഗത്ത് എപ്പോഴും നിൽക്കുകയുള്ളൂ. അവന് ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ അവൻ പിന്നെ മേലും കീഴും നോക്കാറില്ല. അതുകൊണ്ട് എത്ര ട്രാൻസ്ഫറാ കിട്ടിയിരിക്കുന്ന അറിയാവോ? ഇടയ്ക്കിടയ്ക്ക് ട്രാൻസ്ഫർ കിട്ടും. ഒരു 3-4 മാസത്തിൽ കൂടുതൽ ഒരു സ്റ്റേഷനിൽ ഇരുന്നിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാന്നേ. വല്ല രാഷ്ട്രീയ പാർട്ടിക്കാരുമായിട്ട് വല്ല ഉടക്കുണ്ടാക്കി വല്ല തല്ലും പിടുത്തമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലേ നമുക്ക് വീട്ടിലിരുന്ന് എങ്ങനെയൊരു സമാധാനം കിട്ടുന്നേ. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ കനകയും ഗോവിന്ദനൊക്കെ ചിരിക്കുകയാണ്. നന്ദുവിന്റെ സ്വഭാവം ഏകദേശം അതുപോലെയാണല്ലോ എന്നൊരു ചിന്ത അവരുടെ മനസ്സിലേക്ക് വന്നു. അപ്പോഴാണ് പുറത്തൊരു പോലീസ് ജീപ്പ് വരും നിൽക്കുന്നത്. അതിനകത്തൊന്ന് നന്ദു ഇറങ്ങി. ആ സമയം CIക്ക് ഭയങ്കര സന്തോഷമായി നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പോൾ. നന്ദു അങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞപ്പോൾ ഗോവിന്ദൻ പറഞ്ഞു, ആ മോള് വന്നല്ലോ എന്ന് പറയണം. അപ്പോഴേക്ക് സച്ചിദാനന്ദൻ അമ്മ പറഞ്ഞു, ഞങ്ങൾ കുറേ സമയമായിട്ട് കാത്തിരിക്കുന്നു. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, അച്ഛൻ പറഞ്ഞിട്ട് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞായിരുന്നു, അതാ. ആ സമയം നന്ദുവിന്റെ മുഖമൊക്കെ ആകെപ്പാടെ വല്ലാതിരിക്കുമായിരുന്നു. കനക ചോദിച്ചു, എന്തായി മോളെ കോടതിയിൽ? അല്ല അത് പിന്നെ. CI ചോദിച്ചു, എന്താ നന്ദു, എന്ത് പറ്റി കോടതിയിൽ, എങ്ങനെയായി കാര്യങ്ങളൊക്കെ, കേസിന്റെ കാര്യത്തെക്കുറിച്ചൊക്കെ CIയും ചോദിക്കുകയാണ്. അപ്പോഴേക്കും നന്ദു നേരെ കനകയുടെ നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു, അമ്മേ കോടതിയിലാണെങ്കിൽ അനിയുടെ മുത്തശ്ശിയുടെ ഒക്കെ വളരെ മോശമായ രീതിയിലാണ് ആ വക്കീൽ സംസാരിച്ചത്. കണ്ടു നിൽക്കുന്നവർക്ക് പോലും വിഷമമായി. മുത്തശ്ശിയും മുത്തശ്ശനും പോലും അവർ വെറുതെ വിട്ടില്ല. അപ്പോഴേക്കും സച്ചിദാനന്ദൻ പറഞ്ഞു, അതെങ്ങനെയാ അനി ചെയ്ത തെറ്റിന്റെ ഫലമല്ലേ, അവന് ഒരു കാരണമില്ലാതെയല്ലേ അനാമികയെ നടുറോട്ടി വെച്ച് അടിച്ചേ, പിന്നെ അവര് വെറുതെ വിടുവോ? ആ സമയത്ത് സച്ചിദാനന്ദന്റെ അമ്മ പറഞ്ഞു, അല്ലെങ്കിൽ ശരിയാ, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, പെൺകുട്ടികളെ തല്ലാൻ പാടുണ്ടോ, അതുകൊണ്ടല്ലേ. സച്ചിദാനന്ദൻ അച്ഛനും പറഞ്ഞു, അല്ലെങ്കിൽ നമുക്കൊക്കെ ദേഷ്യം വരും, നമ്മൾ എന്നിട്ട് ഭാര്യമാരെ തല്ലുവോ ഗോവിന്ദ, ഇവിടെ ആ പയ്യൻ കാരണമല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ആ സമയത്ത് നന്ദുവിന് നന്നായിട്ട് പെരുത്ത് കയറി. നന്ദുവിന് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും സച്ചിദാനന്ദൻ പറഞ്ഞു, ഓ ഇനിയിപ്പം കേസിലൊന്നും ജയിക്കാൻ പോകുന്നില്ലായിരിക്കും. കനക ചോദിച്ചു, അല്ല മോളെ, നവീനല്ലേ, അവൻ വാദിച്ചാ പിന്നെ ജയിക്കത്തില്ലേ? അതൊന്നും പറയാൻ പറ്റില്ലമ്മേ, ഇവിടെ ഏത് നവീൻ നോക്കിയിട്ടും കാര്യമൊന്നുമില്ലമ്മേ, കാരണം അവനെ കൊണ്ട് പറ്റുന്നതിലപ്പുറമാണ് കാര്യങ്ങൾ, അവർ നന്നായിട്ട് പിടിമുറുക്കിയിട്ടുണ്ട്, അതുകൊണ്ട് രക്ഷപ്പെടാനൊന്നും പറ്റില്ല എന്ന് സച്ചി പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നന്ദുവിന് ആ പട തല പെരുത്ത് കയറി. ആ സമയത്ത് സച്ചിയുടെ അമ്മ പറഞ്ഞു, മോളെ ഇത്തരക്കാരൊന്നും കൂട്ടുകൂടാൻ പോകുന്നും വേണ്ട കേട്ടോ, ഇവനെ പോലുള്ളവന്മാരൊന്നും കൂട്ടുകൂടണ്ട, അത് ഞാൻ തീരുമാനിച്ചോളാം ആരുമായിട്ട് കൂട്ടുകൂടണമെന്ന് എടുത്തടിച്ച പോലെ പറയണേ. അത് കേട്ടതും അവരുടെ മുഖം ആകപ്പാടെ വല്ലാതായി. പെട്ടെന്ന് സച്ചി പറഞ്ഞു, അമ്മേ നന്ദു ഇങ്ങനെയാ, എന്തേലും ഉണ്ടെങ്കിൽ മനസ്സിൽ വെച്ചോണ്ടിരിക്കില്ല, എടുത്തടിച്ച് പറയും, അതാ നന്ദുവിന്റെ സ്വഭാവം, അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ, അല്ലാതെ വേറൊന്നും പറയാൻ പറ്റില്ലോ. ആ ശരി, ഈ സ്വഭാവമൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, എൻ്റെ മോൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആ പിന്നെ മോളെ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പത്തേനും മോളെ കൊണ്ട് IPS എടുക്കാനായിട്ടാ ഇവന്റെ ഉദ്ദേശം. അല്ലെങ്കിലും ഇവന് ചെറുപ്രായത്തിൽ ജോലി കിട്ടിയതല്ലേ. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, എനിക്ക് ഈ SI ജോലിയും കൊണ്ട് തൃപ്തിയാണ് ഞാൻ, അതുകൊണ്ട് എനിക്ക് IPS എടുക്കാൻ താല്പര്യമൊന്നുമില്ല. അയ്യോ അങ്ങനൊന്നും പറയല്ലേ മോളെ, ഇവൻ ചെറുപ്രായത്തിൽ കയറിയതുകൊണ്ട് ഇവന് റിട്ടയർ ആവുന്ന സമയത്ത് ഒരു SP എങ്കിലും ആകുമായിരിക്കും. അതുപോലെ തന്നെ മോളും, മോളിപ്പോൾ SI ആയില്ലേ, ഇനിയിപ്പോൾ CI ആവും, അങ്ങനെ ഓരോ റാങ്കും കൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. നന്ദുവിനാണ് വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. കാരണം അവർ വന്നതുപോലും നന്ദുവിന് ഇഷ്ടപ്പെട്ടില്ല. പോരാത്തതിന് അവരുടെ സംസാരം രീതിയും പെരുമാറ്റവും ഒന്നും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതി എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നന്ദുവിന്റെ മനസ്സിൽ. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുവാണ്. അങ്ങനെ എല്ലാവരും കൂടെ പോയി കഴിഞ്ഞപ്പോഴത്തേനും കനക നയനെ വിളിക്കുകയാണ്. നയനെ വിളിച്ചിട്ട് ചോദിച്ചു, എല്ലാവരും ഭയങ്കര വിഷമത്തിലായിരിക്കില്ലേ നയനമോളെ? അതെ, എന്ത് ചെയ്യാൻ പറ്റും, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും എനിക്കാണെങ്കിൽ മുത്തശ്ശിയോട് അങ്ങനെയൊക്കെ വല്ലാത്ത ചോദ്യങ്ങളൊക്കെ ചോദിച്ചോണ്ട് അമ്മയെ സങ്കടം. സാരമില്ല മോളെ, ഇതൊക്കെ അനുഭവിക്കാനുള്ള അവർക്ക് യോഗം ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെയല്ലേ സാധിക്കുള്ളൂ. പിന്നെ ആ സച്ചിമോന്റെ വീട്ടുകാർ വന്നിട്ടുണ്ടായിരുന്നു, അച്ഛനും അമ്മയൊക്കെ. എന്നിട്ടോ കല്യാണ നിശ്ചയത്തിന് തീയതി എടുത്തു. തീയതി എന്നത്തേക്കാമേ? അടുത്ത ഞായറാഴ്ചത്തേക്കാണ്. പിന്നെ ഞാൻ മോളോടൊന്നും വിളിച്ചു പറഞ്ഞിട്ടുള്ളൂ. പിന്നെ അനന്തപുരിയിലുള്ളവരോടൊക്കെ വിളിക്കാനായിട്ട് ഞാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇപ്പൊ മോളോട് തൽക്കാലം പറഞ്ഞെന്നുള്ളൂ. കാരണം ഈ സിറ്റുവേഷനിൽ അങ്ങോട്ടേക്ക് വന്ന് പറയുന്നത് ശരിയല്ല എന്നോർത്തിട്ടാ അങ്ങോട്ടേക്ക് വരാത്തെ. ശരിയമ്മേ, എന്നാ ശരി, പിന്നെ വിളിക്കാന്നും പറഞ്ഞുകൊണ്ട് നയന കോള് കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് കയറി പോകുക. ആ സമയത്താണ് ആദർശം അങ്ങോട്ട് വന്നേ. ആദർശിനെ കണ്ടു കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, ആദർശേട്ടാ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ സച്ചിയുടെ വീട്ടുകാർ വന്നിട്ടുണ്ടായിരുന്നു പോലും. നന്ദുവിന്റെ കല്യാണ നിശ്ചയമാണ് ഈ വരുന്ന ഞായറാഴ്ച. അത് കേട്ടതും ആദർശ് പറഞ്ഞു, അല്ല നയനെ, നമുക്കൊന്ന് മാറ്റി ചിന്തിച്ചുകൂടെ? എന്താ ആദർശേട്ട? അല്ല, അനാമിക എന്ന് പറയുന്നവൾ കാരണമല്ലേ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്? അവളല്ലേ അനിയുടെ ജീവിതത്തിൽ ഇങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അതും പോരാഞ്ഞിട്ട് മുത്തശ്ശിയെ മുത്തശ്ശനെ വരെ കോടതി കയറ്റി നാറ്റിച്ചില്ലേ? അങ്ങനെയാണെങ്കിൽ അവൾക്കൊട്ടൊരു പണി കൊടുക്കുകയാകാം. ഞാൻ നോക്കിയിട്ട് നന്ദുവും അനിയും കൂടെ തമ്മിൽ ഒന്നിക്കേണ്ടത്. ശരിക്കും അവൾക്കൊട്ടുള്ള പ്രതികാരം ചെയ്യാൻ ഏറ്റവും പറ്റിയ സമയമാണിത്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ല, നിന്റെ അഭിപ്രായം എന്താന്ന് ചോദിച്ചു. അപ്പോഴേക്കും നയന ഒരു നിമിഷം മിണ്ടിയില്ല. പിന്നീട് നയന പറഞ്ഞു, ആദർശേട്ടൻ ഇത് പറയുന്നതിന് മുമ്പ് തന്നെ എൻ്റെ മനസ്സിലേക്ക് ഈ ചിന്തയാണ് വന്നേ. കാരണം കോടതിയിലെ സംഭവങ്ങൾ എന്നെ അത്രയധികം വേദനിപ്പിച്ചു. കാരണം അവൾക്കിട്ടൊരു പണി കൊടുക്കാനായിട്ട് നമുക്ക് പറ്റണമെങ്കിൽ ഇങ്ങനെയൊരു കാര്യം തീരുമാനിക്കണം. അല്ല, അത് നിന്റെ അച്ഛനും അമ്മയും സമ്മതിക്കുമോ? അതാ എനിക്കൊരു സംശയം. ഒരു കാര്യം ചെയ്യാം, നിന്റെ അച്ഛനും അമ്മയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്താം. അല്ല, നിശ്ചയം അടുത്ത ആഴ്ചയല്ലേ, അപ്പൊ അതിൽ നിന്ന് പിന്മാറുക എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടുപേർക്കും നിന്റെ വീട്ടിലേക്ക് പോവാം. നീ പെട്ടെന്ന് റെഡിയായിട്ട് വാ. ശരി ആദർശേട്ടാ, നമുക്ക് പോയി അച്ഛനോടും അമ്മയോടും സംസാരിക്കാം. അവളെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അവള് കാരണമാണ് അനിയുടെ ജീവിതം തകർന്നത്. അത് മാത്രമല്ല, അനിയുടെ മനസ്സിൽ ഇപ്പോഴും നന്ദു തന്നെയാണ്. പിന്നെ അനിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവണ്ടേ. അങ്ങനെ നയന റെഡിയാവാനായിട്ട് അകത്തേക്ക് കയറിപ്പോയി. ഇതേ സമയത്ത് നന്ദു അനിയെ കാണാനായിട്ട് വന്നായിരുന്നു. അനിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേനും അനി പറഞ്ഞു, അല്ല അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ വിളിച്ച നീ എൻ്റെ കൂടൊപ്പം ഇറങ്ങി വരുവോ? നമുക്ക് ഒരുമിച്ച് പോയി ജീവിക്കാം. അനി, എനിക്കങ്ങനെ ഇറങ്ങി വരാനൊന്നും പറ്റില്ല. കാരണം എൻ്റെ അച്ഛനും അമ്മയും ധിക്കരിച്ച് എനിക്കൊന്നും പറ്റില്ല. അവരുടെ സമ്മതത്തോട് കൂടിയിട്ട് വേണം എനിക്ക് നിന്റെ കൈ പിടിക്കാനായിട്ട്. ആ, അത് ഈ ജന്മത്തിലുണ്ടാവുമെന്ന് തോന്നില്ല. അപ്പൊ അങ്ങനെ ഒരു കാര്യം ചെയ്യാം, നീ അയാളുടെ ഭാര്യയായിട്ട് ജീവിക്കേണ്ടി വരും. പിന്നെ അങ്ങനെ ജീവിക്കേണ്ടി വരും ഞാൻ പറഞ്ഞോ? അല്ല പിന്നെ ഇതിനല്ലാതെ ഞാൻ വേറൊരു മാർഗവും കാണുന്നില്ല. നിനക്കറിയാലോ നന്ദു, നീയുമായിട്ട് ഞാൻ ഒരു സെറ്റായതിനു ശേഷമാണ് വീണ്ടും ഞാൻ ജ്വല്ലറി കാര്യങ്ങളൊക്കെ നോക്കാൻ തുടങ്ങിയത്. ഇപ്പൊ വലിയ കുഴപ്പമില്ലാതെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ആ സമയത്താണ് വീണ്ടും ഒരു പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. അനി, നീ സമാധാനപ്പെട്. ഞാൻ അയാളുടെ ഭാര്യയൊന്നും ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. അല്ലാതെ നമുക്ക് വേറെന്തേലും വഴി കണ്ടെത്താം. നിശ്ചയം കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല, വരുന്നല്ലേ ഉള്ളൂ. എടി, എന്നാലും ചിലപ്പം നിന്റെ വീട്ടുകാരുടെ പ്രഷർ മൂലം നിനക്ക് സമ്മതിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ലടാ. നീ ഒന്ന് സമാധാനമായിട്ട് ഇരിക്കുക. അല്ലെങ്കിൽ പിന്നെ ഞാൻ അതിന് സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല എന്നൊക്കെ പറഞ്ഞ് നന്ദു അനിയെ ഒരു വിധത്തിൽ സമാധാനിപ്പിക്കുകയാണ്. അതേ സമയമാണ് സച്ചിയും കുടുംബം കാറിൽ ആ വഴി പോകുന്നത്. അപ്പോഴേക്ക് സച്ചിയുടെ അച്ഛൻ പറഞ്ഞു, എടാ വണ്ടി ഒന്ന് നിർത്തടാന്ന് പറഞ്ഞു. എന്താ അച്ഛാ? അങ്ങനെ കാർ നിർത്തി കഴിഞ്ഞിട്ട് അവര് നോയി കഴിഞ്ഞപ്പോഴത്തേനും അനിയും നന്ദുവും കൂടെ സംസാരിക്കുന്നുണ്ട്. അത് അവളല്ലേ, ആ നന്ദു അല്ലേ, കൂടെ ഒരു പയ്യനും ഉണ്ടല്ലോ. ഹാ, അതാ അച്ഛാ എന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പാര, അതാ അവനാ അനിയാന്ന് പറയണ. അവന്റെ കർണം തീർത്താ ഞാനൊന്ന് പൊട്ടിച്ച്. അതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി. ഈ പറയുന്ന അനന്തമൂർത്തിയൊക്കെ അവിടെ വന്നു എന്നെ വെല്ലുവിളിച്ചു.
ഓ, അപ്പ അവനല്ലേ? അല്ല, ദേ നമ്മൾ പോയി കണ്ട ഉടനെ അവൾ അവനെ കാണാൻ വന്നിരിക്കുവാണല്ലോ. അപ്പോഴേക്കും സച്ചിയുടെ അമ്മ പറഞ്ഞു, എന്റെ മോനെ ഇത് ശരിയാകുമോ? എനിക്കാണെങ്കിൽ എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട് വന്നു. എന്റെ അമ്മേ, അങ്ങനൊന്നും സംഭവിക്കത്തൊന്നുമില്ല. അവന്റെ കർണം തീർത്ത് നാളിനും പൊട്ടിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. പിന്നെ അവന്റെ വീട്ടുകാർക്ക് കുറെ സ്വാധീനം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെ, പണമുണ്ടല്ലോ, മൂർത്തി ജ്വല്ലറി എന്ന് പറഞ്ഞ് ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുമല്ലേ എന്ന് സച്ചിയുടെ അച്ഛൻ പറയാണ്. അതെ അച്ഛാ, പക്ഷെ ഇതങ്ങനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. അതുകൊണ്ടാ ഞാൻ പറഞ്ഞു എത്രയും പെട്ടെന്ന് തന്നെ വിവാഹ നിശ്ചയം നടത്തി കല്യാണം നടത്തണമെന്ന്. അപ്പോഴേക്ക് സച്ചിയുടെ അച്ഛൻ പറഞ്ഞു, എടാ മോനെ, ഇനി അവര് വല്ല ഒളിച്ചോടാൻ വല്ല പ്ലാൻ ചെയ്യുവാണോ? സച്ചി പറഞ്ഞു, എന്റെ അച്ഛൻ ഒന്ന് കരുനാക്കൊന്നും വളച്ചൊന്നും പറയാതെ. അപ്പോഴേക്കും അമ്മ പറഞ്ഞു, എടാ മോനെ, ഇയാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സംഭവിക്കും, ഇയാളുടെ കരുനാക്കാന്ന് പറയണം. ഓ, അച്ഛന്റെ കരുനാക്കൊന്നും വളയ്ക്കാതിരിക്കുക എന്നും പറഞ്ഞോണ്ട് ദേഷ്യപ്പെടുവാണ്. അങ്ങനെ അവർ കുറെ സമയം നോക്കി നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും സച്ചിദാനന്ദന് നല്ല ദേഷ്യമായിരുന്നു നന്ദുവിനോട് അനിയോടും തോന്നിയത്. അതേസമയം നന്ദുവിനോട് അനി പറഞ്ഞു, എടി നിന്നോട് എത്ര നാളായി ഞാൻ എൻ്റെ ഓഫീസിലേക്കൊന്ന് വരാൻ പറഞ്ഞിട്ട് നീ ഇതുവരെയായിട്ട് ഒന്നെങ്കിലും വന്നോ? ശനി, അങ്ങനെ എപ്പോഴും വരാൻ പറ്റുന്ന കാര്യമാണ്, എൻ്റെ തിരക്കുകളും കാര്യങ്ങളൊക്കെ അറിയാലോ, എപ്പോഴും വരണ്ട, ഇടയ്ക്കൊന്ന് വരാൻ പറഞ്ഞിട്ട് അതിന് പോലും നിനക്ക് സമയമില്ലല്ലേ? അല്ല, അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ അവസ്ഥ എന്താന്ന് പറഞ്ഞല്ലോ. എനിക്കാണെങ്കിൽ ഇപ്പോഴെങ്ങനെയെങ്കിലും ഈ കല്യാണം ഒന്ന് മുടക്കിയാൽ മതിയെന്നുള്ളൂ. അതിനെന്ത് ചെയ്യാൻ പോവാ, എന്തെങ്കിലും ചെയ്യണം. ഈ കല്യാണം മുടക്കാന്നുള്ള ഇപ്പം എൻ്റെ പ്രധാന ലക്ഷ്യം. മുടക്കിയില്ലെങ്കിൽ നമുക്ക് പണിയാവൂന്ന് പറയാം. നീ ധൈര്യമായിട്ടിരിക്കുക. പിന്നെ ഒരു തല്ലിന്റെ കടം ബാക്കിയുണ്ട് അവനിട്ട്, അത് ഞാൻ കൊടുത്തിരിക്കും. മിക്കവാറും തല്ലും കൊണ്ടായിരിക്കും അവനിവിടെ നിന്ന് ഓടുന്നേ. അതിനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട് എന്ന് നന്ദുവിനോട് പറഞ്ഞു. നന്ദു പറഞ്ഞു, എനിക്ക് വേണേ നന്നായിട്ട് കൈ ധരിക്കുന്നുണ്ട് അയാളുടെ ചില സമയത്തെ സ്വഭാവം കണ്ടിട്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സംസാരിച്ച് പിരിയുവാണ്. ഇതേ സമയം സച്ചി വിളിച്ചിട്ട് കനകയോടും ഗോവിന്ദനോടും നന്ദുവിനെ അനിയും കണ്ട കാര്യങ്ങളൊക്കെ പറയണം. അങ്ങനെ ആകപ്പാടെ അവര് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലിരിക്കുകയാണ്. കനക ഗോവിന്ദനോട് പറഞ്ഞു, ഇങ്ങോട്ടേക്ക് വരട്ടെ, അവളെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കുമാണ് നന്ദു അങ്ങോട്ടേക്ക് വരുന്നേ. നന്ദു വന്നു കഴിഞ്ഞപ്പോഴത്തേനും കനക ചോദിച്ചു, സത്യം പറയടി, നീ ആരെ കാണാൻ പോയതാ? അല്ല അത് പിന്നെ മോളെ, നീ ആരെ കാണാൻ പോയതാന്ന് പറ. ഞാൻ അനിയെ കാണാൻ പോയതാ. എടി നിനക്കെന്താ തലയ്ക്കെന്താ ഓളമുണ്ടോ? നിന്റെ കല്യാണം ഉറപ്പിച്ചു വെച്ചിരിക്കുക, എന്നിട്ടാണോടി നീ അവനെ കാണാൻ പോയത്? അതും ഇങ്ങനെ ഒരു സാഹചര്യത്തില്. അവൻ കാരണം നൂറ് നൂറ് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടിരിക്കുക. നിനക്ക് പറഞ്ഞാൽ എന്താ മനസ്സിലാവൂലേ? തലയിലേക്ക് കേറില്ലേ? നീ വിവാഹം നിശ്ചയിച്ച പെണ്ണെന്നുള്ള ബോധം പോലും നിനക്കില്ലേ? അപ്പോഴേക്കും നന്ദു പറഞ്ഞു, വിവാഹം നടന്നാലും ശരി നടന്നില്ലേലും ശരി, എനിക്ക് അനിയുമായിട്ടുള്ള സൗഹൃദം ഉപേക്ഷിക്കാൻ പറ്റില്ല. നീ എന്താടി പറഞ്ഞേ? അതെ, അതിന്റെ പേരിൽ ആരും എന്നെ തടയാനൊന്നും ശ്രമിക്കണ്ട. അതിനിപ്പോ അയാളാണെങ്കിലും ശരി, അയാളുടെ വീട്ടുകാരാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ കാര്യങ്ങള്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് നീ അവനെ കാണാൻ പോരുത്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് നിന്നെ വീട്ടിൽ തളച്ചിടേണ്ട വരും കല്യാണം വരെ. പുറത്തു പോലും നിന്നെ ഇറക്കില്ല. നന്ദു പറഞ്ഞു, അമ്മ എന്ത് വീട്ടിത്തരമൊക്കെ പറയണേ?
അതെ, എന്റെ സൗഹൃദങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ബലിയാടാകേണ്ട കാര്യമുണ്ടോ? ഒരു കാരണവശാലും ഇല്ല. ഞാൻ അനിയുമായിട്ടുള്ള സൗഹൃദം ഒരിക്കലും ഉപേക്ഷിക്കാൻ പോകുന്നില്ല. അതിപ്പോ കല്യാണത്തിന് മുമ്പാണെങ്കിലും ശരി, കല്യാണത്തിന് ശേഷമാണെങ്കിലും ശരി, ഇതിന്റെ പേരിൽ നമ്മൾ തമ്മിലൊരു വഴക്ക് വേണ്ട. ഗോന്ന് പറഞ്ഞു, മോളെ നിനക്കറിയാലോ അത് സച്ചിമോനും സച്ചിമോന്റെ വീട്ടുകാർക്കും ഇഷ്ടമില്ല. അയാൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ഈ കല്യാണം വേണ്ടെന്ന് വെച്ചിട്ട് അയാളോട് പോകാൻ പറ. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഈ വിവാഹമൊന്നും വേണ്ട, എനിക്ക് സമ്മതമല്ല വിവാഹത്തിന്. നീ എന്താടി പറഞ്ഞേ? നിനക്ക് വിവാഹത്തിന് സമ്മതമല്ലല്ലേ? ഒരു കാര്യം നിന്നോട് പറഞ്ഞേക്കാം, ഈ വിവാഹം നടന്നില്ലെങ്കിലുണ്ടല്ലോ നല്ലൊരു ആലോചന വന്നിരിക്കുന്നേ. ആ സമയത്ത് നീ ഒഴിഞ്ഞു മാറാനാ ശ്രമമെങ്കിൽ പിന്നെ ഞാൻ ജീവനോടെ കാണത്തില്ലടി, നിന്നെ ഞാൻ കാണിച്ചു തരാം. എന്നെ വെല്ലുവിളിക്കാറായില്ല നീയില്ലേ? അതും പറഞ്ഞിട്ട് കനക മുറിയിലേക്ക് പോയി കതക് വലിച്ചടച്ചു വേണം. അമ്മയമ്മയെന്ന് പറഞ്ഞ് നന്ദു പിന്നാലെ നിന്നു. വേണ്ടറി, എന്നെ വിളിക്കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കനക ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കനകയുടെ മനസ്സിൽ അവ മരിക്കണമെന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തൂങ്ങിച്ചാന്നൊരു ചിന്തയോട് കൂടിയിട്ടാണ് കനക അങ്ങ് മുറി കയറി കഥ കടച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.